Good morning. കട്ടൻ ചായ 68-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, സബ്സ്ക്രൈബേഴ്സ് 1711 പേരായി. അവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നലത്തേതിൽ നിന്ന് സ്വല്പം വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ചായ ഉണ്ടാക്കുന്നത്. ഇന്ന് 2 ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നു. അതിനകത്ത് ഞാൻ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്ന കറുവാപ്പട്ടയും ഏലക്കായുമാണ്. അപ്പോൾ കറുവാപ്പട്ടയും ഏലക്കായും ആദ്യമേ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പൊടിക്കുന്ന സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് അരിഞ്ഞെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുന്നു. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഒരു പാത്രം, ഇന്നലത്തെ നിന്ന് വലുതായ വേറൊരു പാത്രം എടുത്തു. അതിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം അത് തിളയ്ക്കാൻ തുടങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ എക്സ്ട്രാ ഇട്ടിരുന്നു. സിജോ സാറിനെ കുറിച്ചൊരു വീഡിയോ എഴുതിയിരുന്നു. അതിനെപ്പറ്റി ആരും പ്രതികരിച്ച് കണ്ടില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, എല്ലാവരും കാണണം ആ വീഡിയോ. ഏത് വീഡിയോ? എൻ്റെ അല്ല, സിജോ സാറിൻ്റെ, ഷിജോ പി അബ്രഹാം എന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടുന്നത്. അപ്പം നമ്മുടെ ഇന്ന് പഞ്ചസാര കൂടി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഒരു ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഗസ്റ്റിനും കൂടെ കൂടി കൊടുക്കാനായിട്ടാണ്. അപ്പം മധുരമുള്ള ചായ കൊടുക്കണ്ടേ, കട്ടൻ ചായ കൊടുത്താൽ ശരിയാകില്ല. അപ്പോൾ നമ്മൾ ഇന്ന് മധുരമുള്ള ചായയാണ്. മധുരമുള്ള ചായ. അപ്പോൾ പഞ്ചസാര 2 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇതിലേക്ക് ഇന്നലെ ഇട്ട പോലെ തന്നെ നമ്മൾ ഡാർജിലിംഗ് ചായയാണ് ഇടുന്നത്. അതും നിങ്ങൾക്ക് പരിചിതമുണ്ട്. 1 സ്പൂൺ എടുത്ത് അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം വെള്ളം തിളച്ചു കഴിഞ്ഞിരിക്കുന്നു, വെട്ടി തിളയ്ക്കുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നു. അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചായപ്പൊടി അതിലേക്കിട്ടു, തേയില അതിലേക്കിട്ടു. അത് കഴിഞ്ഞിട്ട് ശ്രമകരമായൊരു ജോലിയാണ് ഈ ഗ്ലാസ്സിലേക്ക് ഇവനെ അരിച്ചെടുക്കണം, ഫിൽട്ടർ ചെയ്തെടുക്കണം. ഇത്ര എന്നിട്ട് ഗസ്റ്റിന് കൊടുക്കാനായിട്ട് ഇങ്ങനെ നമ്മൾക്ക് ഈ ഇതായിട്ടുണ്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ 2 ഗ്ലാസ്സിലേക്ക് നമ്മൾ ഫിൽട്ടർ ചെയ്തെടുത്തു. ആ ഫിൽറ്ററിങ് ഇപ്പോൾ ഇവിടെയാണ് ഒരു ഷൂട്ടിങ്ങിൻ്റെ ഒരു വിഷയം വരുന്നത്. അതായത് ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ ഫിൽറ്റർ, വേറൊരു കയ്യിൽ പാത്രം, അങ്ങനെ 3 കൈ ഇല്ലാത്തതുകൊണ്ട് ഫിൽറ്ററിനെ ഓരോ വിധത്തിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 2 ഗ്ലാസ്സിലേക്കും ചായ അരിച്ചൊഴിച്ചു. അരിച്ചൊഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ ചായ നമ്മുടെ ഗസ്റ്റിന് കൊടുത്തു. അടുത്ത ഗ്ലാസ്സിലെ ചായ നമ്മൾ പതിവ് പോലെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് മേശപ്പുറത്തേക്ക് എടുത്തേക്ക് പോയി.
അപ്പോൾ അത് ആ ചായ അരിച്ച് 2 ഗ്ലാസ്സിലും ചായ അരിച്ചെടുത്തു. ഇന്നിപ്പം പഞ്ചസാര ഇട്ട നല്ല ചായയാണ്. കറുവാപ്പട്ട, ഏലക്ക എല്ലാം ഇട്ട് നല്ല ഫ്ലേവർ ചെയ്തിട്ടുള്ള അത്യുഗ്രൻ ചായയാണ്. ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളതിനെ ഒരു ഗ്ലാസ്സിന് ഗസ്റ്റിന് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് നമ്മൾ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അവിടേക്ക് ആദരവോടുകൂടി തന്നെ ബൈബിളിനെ എടുത്തുകൊണ്ട് വന്നു. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വചനം ആവശ്യമാണ്. ഇന്നത്തെ നമുക്ക് വചനം തരുന്നത് ഡെയിലി ബ്ലെസ്സിങ്ങിലെ ഇന്നത്തെ അധ്യായത്തിലെ വചനമാണ്. അത് 1 സാമുവൽ 17-ാം അധ്യായത്തിൽ 40ഉം 49ഉം വാക്യങ്ങളാണ്. അത് ഞാൻ ബൈബിളിൽ അത് തുറന്നെടുത്തു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. 1 സാമുവേൽ അധ്യായം 17, അതിൻ്റെ സബ് ഹെഡിങ് ദാവീദും ഗോലിയാത്തും എന്നാണ്. 40-ാമത്തെ വാക്യം, പിന്നെ അവൻ തൻ്റെ വടിയെടുത്തു തോട്ടിൽ നിന്നു മിനുസമുള്ള 5 കല്ലുകളും തിരഞ്ഞെടുത്തു സഞ്ചിയിലിട്ടു. കവണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ ഫിലിസ്ത്യനെ സമീപിച്ചു. 49. ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്തു കവണിയിൽ വെച്ചു ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് ആഞ്ഞെറിഞ്ഞു. കല്ല് നെറ്റിയിൽ തന്നെ തറച്ചു കയറി. അവൻ മുഖം കുത്തി നിലം പതിച്ചു. വചനം ഇവിടെ തീരുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. നാളെ നമ്മൾ കാണുന്നവരെ ഗുഡ് ബൈ.